കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിക്കറ്റ് ലോകം കണ്ട മനോഹരവും ഹൃദയസ്പർശിയുമായ കാഴ്ചകളിൽ ഒന്നിലെ നായകൻ കിവീസ് പേസ് ബോളറായ Neil Wagner ആയിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ടെസ്റ്റ് തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് കിവീസ് കണ്ട എക്കാലത്തെയും മികച്ച ഇടങ്കയ്യൻ പേസർമാരിലൊരാളായ Neil Wagner കണ്ണീരോടെ തന്റെ വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചത്. പിന്നാലെ വാഗ്നറെ ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ടെസ്റ്റിനുള്ള ടീമിലെ അന്തിമ ഇലവനിൽ ഉൾപ്പെടുത്തില്ലെന്ന് കിവീസ് ക്രിക്കറ്റ് ബോർഡ് വ്യക്തമാക്കിയിരുന്നു. യുവതാരങ്ങൾക്ക് അവസരം നൽകുകയായിരുന്നു അവർ. അന്തിമ ഇലവനിൽ കളിച്ചില്ലെങ്കിലും ആദ്യ ടെസ്റ്റിനുള്ള ടീമിന്റെ ഭാഗം തന്നെയായിരിക്കും വാഗ്നർ എന്നും ആ സമയത്ത് ബോർഡ് പറഞ്ഞിരുന്നു. തനിക്കിനി വിരമിക്കൽ കളികളൊന്നും ബാക്കിയില്ലെന്ന് ഉറപ്പാണെങ്കിലും Neil Wagner പക്ഷേ ഈ ടെസ്റ്റിൽ ഓടി നടക്കുന്നുണ്ടായിരുന്നു. പകരക്കാരനായി ഫീൽഡിങ്ങിനിറങ്ങി ആരാധകരുടെ കൈയടി നേടുകയായിരുന്നു Neil Wagner. ആദ്യ ടെസ്റ്റിന് മുന്നോടിയായുള്ള നെറ്റ് സെഷനിൽ കിവീസ് ബാറ്റർമാർക്ക് പന്തെറിയാൻ വാഗ്നർ എത്തുന്നു. ആദ്യ ടെസ്റ്റിന് മുമ്പ് ഇരു ടീമുകളുടെയും ദേശീയ ഗാനം ആലപിച്ചപ്പോഴും കിവീസ് താരങ്ങൾ വാഗ്നറെ കൂടെ നിർത്തുന്നു. അതിനുശേഷമായിരുന്നു ആദ്യ ദിവസത്തെ കളിയിൽ പകരക്കാരനായി വാഗ്നർ ഫീൽഡ് ചെയ്യാനും ഇറങ്ങിയത്. ഓസ്ട്രേലിയൻ ഇന്നിംഗ്സിലെ 69-ാമത്തെ ഓവറിലായിരുന്നു വാഗ്നർ പകരക്കാരനായി ഫീൽഡിലെത്തി പിന്നെയും കൈയടി നേടിയത്. യുവതാരങ്ങൾക്ക് അവസരം നൽകാനായിട്ടാണ് വാഗ്നറെ ആദ്യ ടെസ്റ്റിനുള്ള ടീമിലെ അന്തിമ ഇലവനിൽ നിന്നും സെലക്ടർമാർ ഒഴിവാക്കിയത്. എന്നാൽ അതൊന്നും ടീമിനോടുള്ള സമർപ്പണത്തിൽ വാഗ്നർക്ക് ഒരു തടസ്സമേ ആയിരുന്നില്ല. ഇതേ ആത്മാർത്ഥതയെ പ്രശംസിക്കുന്നതിനൊപ്പം ക്രിക്കറ്റ് ലോകത്ത് നോട്ടീസ് പീരീഡ് ബാധകമായ ഏക ടീം കിവീസാണെന്ന ട്രോളുകളും വാഗ്നറുടെ ഗ്രൗണ്ടിലെ ഫോട്ടോയ്ക്കൊപ്പം ഇപ്പോൾ വൈറലാണ്. Neil Wagner എന്ന താരം കിവി നിരയിലെ അയൺ ഹാർട്ടഡ് പോരാളി എന്ന് തന്നെ വിളിക്കാം അയാളെ. ഇടങ്കയ്യൻ പേസിന്റെ ചന്തമാർന്ന മാന്ത്രിക പന്തുകൾ എത്രയോ വട്ടം അയാൾ ഗ്രൗണ്ടിൽ എതിരാളികൾക്ക് നേരെ തൊടുത്തുവിട്ടിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച വാഗ്നർ 2008-ലാണ് ന്യൂസിലാൻഡിലെത്തുന്നത്. 2012-ൽ ന്യൂസിലാൻഡ് ദേശീയ ടീമിനായി അരങ്ങേറ്റം നടത്തുന്നു. ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റ് എന്ന നിലയിൽ ശ്രദ്ധേയനായ വാഗ്നർ കിവികൾക്കായി 64 ടെസ്റ്റുകളിൽ നിന്നും 260 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ന്യൂസിലാൻഡിനായി ടെസ്റ്റ് വിക്കറ്റ് വേട്ടയിൽ 5ാം സ്ഥാനത്താണ് അയാൾ. ന്യൂസിലാൻഡിന്റെ ഏറ്റവും വിജയകരമായ ഒരു കാലഘട്ടത്തിലെ അവരുടെ പല വിജയങ്ങളിലും നിർണായക വ്യക്തിയായിരുന്നു വാഗ്നർ. 2022-ൽ ഉദ്ഘാടന വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടുന്നതിന് ടീമിനെ സഹായിച്ച താരമാണ്. അന്ന് 3 വിക്കറ്റുകൾ എടുത്തിരുന്നു വാർണർ. തന്റെ കരിയറിൽ ആദ്യകാലം മുതൽ ഷോർട്ട് ബോൾ പന്തുകൾ ആയുധമാക്കിയ അദ്ദേഹം നേടിയ വിക്കറ്റുകളിൽ ഭൂരിഭാഗവും അങ്ങനെ ഷോർട്ട് ബോളുകളിലൂടെയാണ് വീഴ്ത്തിയത്. ഷോർട്ട് ബോൾ മാത്രം ആയുധമാക്കിയതിന് താരം ഒരുപാട് വിമർശനങ്ങൾ പിന്നീട് കേട്ടിട്ടുണ്ട്. ലെഗ് സൈഡിലേക്ക് കുതിച്ചെത്തുന്ന ഷോർട്ട് പന്തുകളായിരുന്നു വാഗ്നറുടെ പ്രധാനപ്പെട്ട ആയുധം. ചിലപ്പോൾ അതൊന്ന് ലീവ് ചെയ്യാൻ ശ്രമിച്ചാൽ ദേഹത്തേക്ക് കൊള്ളാനും സാധ്യതയുണ്ട്. ഇതുകൊണ്ടുകൂടിയാവാം വാഗ്നർ വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ സ്റ്റീവ് സ്മിത്ത് എന്ന മോഡേൺ ഡേ ലെജൻഡ് ക്രിക്കറ്റ് നിയമം മാറ്റണമെന്ന നിർദ്ദേശവുമായി എത്തിയത്. ലെഗ് സ്റ്റമ്പിന് ഒരുപാട് പുറത്തേക്ക് പോകുന്ന ഷോർട്ട് ബോളുകളിൽ ബാറ്റർക്ക് റണ്ണൊന്നും എടുക്കാനാവില്ലെന്നും അതിനാൽ തന്നെ ആദ്യം മുന്നറിയിപ്പ് കൊടുക്കുകയും പിന്നീട് ഇത് വൈഡ് വിളിക്കുകയും വേണമെന്നുമാണ് സ്മിത്ത് സിഡ്നി മോർണിംഗ് ഹെറാൾഡിന് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഈ രീതിയിൽ പന്തെറിഞ്ഞ് സ്മിത്തിനെ പലതവണ കുടുക്കിയിട്ടുണ്ട് Neil Wagner. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ കളിച്ച 64 ടെസ്റ്റുകളിൽ 34 എണ്ണത്തിലും ന്യൂസിലാൻഡ് വിജയിച്ചു എന്നത് മറ്റൊരു കാര്യമാണ്. 100-ലധികം വിക്കറ്റുകൾ നേടിയ ന്യൂസിലാൻഡ് ബോളർമാരിൽ റിച്ചാർഡ് ഹാർഡ്ലി മാത്രമാണ് അദ്ദേഹത്തിന്റെ 52 സ്ട്രൈക്ക് റേറ്റ് മറികടന്നത്. കഴിഞ്ഞ വർഷം ബേസിൻ റിസർവിൽ നടന്ന മത്സരത്തിൽ ന്യൂസിലാൻഡിനെ ഇംഗ്ലണ്ടിനെതിരെ ഒരു റണ്ണിന് തോൽപ്പിച്ച മത്സരത്തിലാണ് വാഗ്നറുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനങ്ങളിലൊന്ന് നമ്മൾ കണ്ടത്. ജെയിംസ് ആൻഡേഴ്സന്റെ അവസാന വിക്കറ്റ് ഉൾപ്പെടെ അന്ന് വാഗ്നർ വീഴ്ത്തുകയുണ്ടായി. ഇതൊരു വൈകാരിക സമയമാണ്. ഞാൻ ഒരുപാട് സ്നേഹിച്ച ഫോർമാറ്റിൽ നിന്നും മാറി നിൽക്കുന്നത് എനിക്ക് ഒട്ടും എളുപ്പമല്ല. ബ്ലാക്ക് ക്യാപ്സിനായി ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നതിൽ ഓരോ നിമിഷവും ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. ഒരു ടീമെന്ന നിലയിൽ ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നുമുണ്ട് എന്നാണ് വാഗ്നർ വിരമിക്കൽ സമയത്ത് കണ്ണീരോടെ പറഞ്ഞത്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കയിലെ പ്രിട്ടോറിയയിൽ ജനിച്ച വാഗ്നർ ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ആഫ്രിക്കൻ ഹോയർ ഡ്യൂൺ സ്കൂളിൽ ചേരുകയുണ്ടായി. അവിടെ അദ്ദേഹത്തിന് കൂട്ട് എബി ഡിവില്ലിയേഴ്സും ഫാഫ് ഡ്യൂപ്ലസിയും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഒപ്പം അദ്ദേഹം കളിച്ച് വളർന്നു ആ സമയത്ത്. സൗത്ത് ആഫ്രിക്കൻ അക്കാദമി ടീമിനൊപ്പം സിംബാബ്വേയിലും ബംഗ്ലാദേശിലും പര്യടനം നടത്തിയിരുന്നു അദ്ദേഹത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയ്ക്കായി 2 ടെസ്റ്റ് മത്സരങ്ങളിൽ 12ാമനായി കളിച്ചിട്ടുമുണ്ട്. 2008 ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നതിനായി അദ്ദേഹം ന്യൂസിലാൻഡിലേക്ക് കുടിയേറുകയായിരുന്നു. 2009 ജൂണിൽ പീറ്റർ ഫുൾട്ടന്റെ കീഴിൽ ന്യൂസിലാൻഡ് എമേർജിംഗ് പ്ലേയേഴ്സ് ടീമിൽ അദ്ദേഹം ഇടം നേടുകയുണ്ടായി. ഒടുവിൽ 2012 വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് അദ്ദേഹം ടെസ്റ്റ് അരങ്ങേറ്റം നടത്തിയത്. 2011 ഏപ്രിൽ 6-ന് വെല്ലിംഗ്ടണെതിരെ 4 പന്തിൽ 4 വിക്കറ്റ് വീഴ്ത്തി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചതോടുകൂടിയാണ് വാഗ്നർ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. Stewart Rhodes, Joe Austin Smelley, Jeetan Patel, Eli Tugaga എന്നിവരെ പുറത്താക്കിയപ്പോൾ അതേ ഓവറിലെ 6-ാം പന്തിൽ അദ്ദേഹം മാർക്ക് ഗില്ലസ്പിയുടെ വിക്കറ്റ് കൂടി വീഴ്ത്തുകയുണ്ടായി. അങ്ങനെ 6 പന്തിൽ 5 വിക്കറ്റ്. ആദ്യമായിട്ടാണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഇങ്ങനെയൊരു പ്രകടനം ഒരു ബോളർ ആ സമയത്ത് നേടുന്നത്. കിവികൾക്ക് വേണ്ടി പിന്നീട് ഗംഭീര പ്രകടനം നടത്തിയതോടെ ആ സമയത്തെ ക്യാപ്റ്റൻ ബ്രണ്ടൻ മക്കുലം അദ്ദേഹത്തെ വർക്ക് ഹോഴ്സ് എന്നുകൂടി വിളിച്ചിരുന്നു, വിളിപ്പേരിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ Neil Wagner എന്ന് പറയുമ്പോൾ കിവികളുടെ കഴിഞ്ഞ പതിറ്റാണ്ടിലെ ഏറ്റവും മികച്ച ഇടങ്കയ്യൻ പേസ് ബോളർമാരിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ അഭാവം തീർച്ചയായും ന്യൂസിലാൻഡ് ക്രിക്കറ്റിന് വലിയൊരു നഷ്ടം തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്.